തൊടുപുഴ മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിൽ ടാറിംഗ് തകർന്ന് നെടുനീളെ കുഴികൾ, നന്നാക്കാൻ നടപടിയില്ല. കിഴക്കൻ മേഖലയിൽ നിന്നുള്ള മുഴുവൻ ബസ്സുകളും കയറിയിറങ്ങുന്ന ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാട ഭാഗത്ത് തന്നെ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് മാസങ്ങളായി. അറ്റകുറ്റപ്പണി ചെയ്യാൻ അധികൃതർ തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.
തൊടുപുഴ ടൗണിലുള്ള രണ്ടാമത്തെ പ്രധാന സ്വകാര്യ ബസ് സ്റ്റാൻഡാണ് മങ്ങാട്ടുകവലയിലുള്ളത്. തൊടുപുഴ നഗരസഭയുടെ അധീനതയിലുള്ള ഈ ബസ് സ്റ്റാൻഡ് പ്രാരംഭകാലം മുതൽ തന്നെ നിരവധി അവഗണനകൾ നേരിടുന്നതായി ആക്ഷേപമുണ്ട്. ഇപ്പോൾ ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിൽ നെടുനീളത്തിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ കുഴികൾ രൂപപ്പെട്ടിട്ട് ഏകദേശം ഒരു വർഷത്തോളം എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന ബസ്സുകൾ ഈ കുഴികൾ കയറിയിറങ്ങി വേണം യാത്ര ചെയ്യാൻ. മാത്രമല്ല, സ്റ്റാൻഡിലെത്തുന്ന മറ്റു വാഹനങ്ങളും കാൽനട യാത്രക്കാരും ഈ കുഴി കയറിയിറങ്ങിയാണ് ഇപ്പോൾ സഞ്ചരിക്കേണ്ടി വരുന്നത്. ഇത് മാത്രമല്ല, മഴക്കാലത്ത് കുഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതോടുകൂടി യാത്ര അപകടകരമായി മാറുകയും ചെയ്യും. സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിക്കാറുമില്ല. വലിയ ഇരുട്ടിൽ ഈ കുഴി കടന്നുള്ള യാത്ര അപകടകരവുമാണ്. പ്രാരംഭകാലം മുതൽ തന്നെ മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡ് നിരവധി അവഗണനകൾ നേരിടുന്നതായുള്ള ആക്ഷേപം ശക്തമാണ്. ബസ് സ്റ്റാൻഡിനോട് അനുബന്ധിച്ചുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം ഇതുവരെ പൂർത്തിയാക്കി തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, നഗരത്തിലെത്തുന്ന എല്ലാ ഭാഗത്തു നിന്നുമുള്ള ബസ്സുകൾ മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിലെത്തി തിരിച്ച് കോതായിക്കുന്ന് ബസ് സ്റ്റാൻഡിലെത്തി യാത്ര അവസാനിപ്പിക്കണമെന്നായിരുന്നു നേരത്തെയുള്ള ഗതാഗത ഉപദേശക സമിതിയുടെ തീരുമാനം. എന്നാൽ ഈ തീരുമാനവും അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.